നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണയെ അതിവേഗം അതിജീവിച്ച യു എ ഇയിലേക്ക് I P L തുടങ്ങാൻ പോവുകയാണ്. ഇതിനോടകം തന്നെ I P L നടത്താൻ uae സമ്മതം മൂളിക്കഴിഞ്ഞു. എന്നാൽ സെപ്റ്റംബറിൽ തുടങ്ങുന്ന I P എല്ലിൽ പങ്കെടുക്കാൻ യു എ ഇയിലേക്ക് ആദ്യം എത്തുമെന്ന് പ്രഖ്യാപിച്ച ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. എന്നാൽ ഓഗസ്റ്റ് ഇരുപതിനു ശേഷം പുറപ്പെട്ടാൽ മതിയെന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ചെന്നൈ താരങ്ങളുടെ വരവ് നീണ്ടു. ഈ നിരാശ തീർക്കാൻ ട്വിറ്ററിലൂടെ താരങ്ങളെ പരമ്പരാഗത ഇമറാത്തി ശിരോവസ്ത്രം അണിയിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് മാനേജ്മെന്റ്. ക്ലബിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിലാണ് നായകൻ ധോണി അടക്കമുള്ള താരങ്ങൾ ശിരോവസ്ത്രം ധരിച്ച ചിത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പഴയ മത്സരത്തിന്റെ ചിത്രം എഡിറ്റ് ചെയ്താണ് തൊപ്പിക്ക് പകരം ഇമറാത്തി ശിരോവസ്ത്രം നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ dubai യാത്ര നീണ്ടുപോയെങ്കിലും നിങ്ങൾ ഹബീബി മോഡലായി കഴിഞ്ഞു എന്നാണ് ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. ധോണിക്ക് പുറമെ ഡ്വൈൻ ബ്രാവോ, ദീപക് ചഹർ, അമ്പാട്ടി റായിഡു, രവീന്ദ്ര ജഡേജ തുടങ്ങിയവരും ചിത്രത്തിൽ ഉണ്ട്. ഓഗസ്റ്റ് രണ്ടാം വാരത്തിൽ dubai ഇലെത്താനായിരുന്നു ചെന്നൈ ടീമിന്റെ പദ്ധതി. ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷം കാലാവസ്ഥയുമായി ഇണങ്ങിച്ചേർന്ന് കളത്തിലിറങ്ങാനായിരുന്നു വരവ് നേരത്തെയാക്കിയത്. എന്നാൽ യാത്രാ നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തന്നെ ഓഗസ്റ്റ് ഇരുപതിന് ശേഷം ടീമുകൾ യു എ ഇയിലെത്തിയാൽ മതിയെന്നാണ് ബി സി സി ഐയുടെ തീരുമാനം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.